വിശുദ്ധ വിൻസെന്റ് ഡി പോൾ പതിനേഴാം നൂറ്റാണ്ടിലെ ഫ്രാൻസിലെ പുരോഹിതനും പാവങ്ങൾക്കും സമൂഹത്തിൽ നിന്നും പിന്തള്ളപ്പെട്ടവർക്കും വേണ്ടിയുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ വഴി കാരുണ്യത്തിന്റെ മധ്യസ്ഥൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ വിൻസെന്റ് ഡി പോളിന്റെ ഓർമ്മ പുതുക്കൽ സെപ്റ്റംബർ ഇരുപത്തി ഏഴിനാണ് തിരുസഭ കൊണ്ടാടുന്നത്. ഫ്രാൻസിന്റെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്തുള്ള ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറിനും ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്നിനും ഇടയ്ക്കാണ് വിശുദ്ധൻ ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ വിശുദ്ധൻ തന്റെ കഴിവുകൾ പ്രകടിപ്പിച്ചു തുടങ്ങിയിരുന്നു. പതിനഞ്ചാം വയസ്സിൽ തന്നെ അദ്ദേഹം ദൈവശാസ്ത്ര പഠനമാരംഭിച്ചു. ആയിരത്തി അറുന്നൂറിൽ പൗരോഹിത്യ പട്ടം സ്വീകരിച്ച വിശുദ്ധൻ കുറച്ചു കാലം ടൗലോസിൽ അധ്യാപക പ്രവൃത്തി ചെയ്തു വന്നു. ആയിരത്തി അറുന്നൂറ്റി അഞ്ചിൽ ഒരു കടൽ യാത്രക്കിടയിൽ വിൻസെൻറ്റിനെ തുർക്കിയിലെ കടൽക്കൊള്ളക്കാർ പിടികൂടുകയും തങ്ങളുടെ അടിമയാക്കുകയും ചെയ്തു. ഏതാണ്ട് ആയിരത്തി അറുന്നൂറ്റി ഏഴ് വരെ വിശുദ്ധന്റെ അടിമത്തം തുടർന്നു. ഇക്കാലയളവിൽ വിശുദ്ധൻ തന്റെ യജമാനനെ മനപരിവർത്തനം നടത്തി ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരികയും അദ്ദേഹത്തോടൊപ്പം ടുണീഷ്യയിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം തന്റെ സമയം മുഴുവനും റോമിൽ പഠിക്കുന്നതിനു വേണ്ടിയായിരുന്നു ചിലവഴിച്ചത്. പിന്നീട് വിശുദ്ധൻ ഫ്രാൻസിലെ ഉന്നത കുടുംബാംഗങ്ങളുടെ ആത്മീയ ഗുരുവായും അധ്യാപകനായും സേവനം ചെയ്തു. തന്റെ ആർഭാടകരമായ ജീവിതത്തിന് വേണ്ടിയായിരുന്നു വിൻസെന്റ് പുരോഹിതവൃത്തി തിരഞ്ഞെടുത്തതെങ്കിലും മരണത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന ഒരു കർഷകന്റെ കുമ്പസാരം കേൾക്കുന്നതിനിടയായ വിൻസെൻറ്റിന് മനപരിവർത്തനം സംഭവിച്ചു. പാവങ്ങളോട് അനുകമ്പ നിറഞ്ഞ മനസ്സുമായി വിശുദ്ധൻ ദരിദ്രർക്കായി നിരവധി ദൗത്യങ്ങൾ ഏറ്റെടുക്കുകയും അവരെ സാമ്പത്തികമായും ആത്മീയമായും സഹായിക്കുവാനായി ധാരാളം സ്ഥാപനങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. കപ്പലുകളിൽ തണ്ടുവലിക്കുവാൻ വിധിക്കപ്പെട്ട കുറ്റവാളികൾക്കിടയിലും തന്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്തി. ഗ്രാമപ്രദേശങ്ങളിൽ സുവിശേഷ വേലകൾക്കുള്ള പുരോഹിതരുടെ ദൗർലഭ്യം പരിഹരിക്കുന്നതിനായി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ വിൻസെന്റ് വൈദികർക്കായി കോൺഗ്രിഗേഷൻ ഓഫ് മിഷൻ എന്ന സന്യാസ സമൂഹം സ്ഥാപിച്ചു. അതിനുശേഷം അദ്ദേഹം അധികം താമസിയാതെ പിൽക്കാലത്ത് വിശുദ്ധനായിത്തീർന്ന ലൂയിസ് ഡി മാരില്ലാക്കുമായി ചേർന്ന് രോഗികളുടെയും പാവങ്ങളുടെയും തടവുകാരുടെയും ഇടയിൽ സേവനം ചെയ്യുന്നതിനായി ആദ്യത്തെ സന്യാസിനി സമൂഹത്തിന് രൂപം നൽകുകയും ചെയ്തു. ലൂയിസിന്റെ മേൽനോട്ടത്തിൽ ആ സന്യാസിനി സമൂഹം ജനങ്ങളിൽ നിന്നും സംഭാവനകൾ സ്വരുക്കൂട്ടുകയും വിശുദ്ധ വിൻസെന്റ് അത് ആവശ്യക്കാർക്കിടയിൽ വിതരണം ചെയ്യുകയും ചെയ്തു.
ഈ സംഭാവനകൾ ഉപയോഗിച്ച് അനാഥരായ കുട്ടികൾക്കായി അനാഥ മന്ദിരവും വൃദ്ധമന്ദിരവും ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം വരുന്ന പാവപ്പെട്ടവർക്കായി താമസിക്കുവാനും ജോലി ചെയ്യുവാനുമുള്ള ഒരു വിശാലമായ പാർപ്പിട സമുച്ചയവും സ്ഥാപിക്കുകയുണ്ടായി. കൂടാതെ അഭയാർത്ഥികളെ സഹായിക്കുവാനും അടിമകളായി വിൽക്കപ്പെടുന്നവരെ മോചിപ്പിക്കുന്നതിനും കൂടി ഈ സംഭാവനകൾ ഉപയോഗിച്ചു. തൻ്റെ ഈ നേട്ടങ്ങൾ കാരണം ജീവിതകാലം മുഴുവനും വിശുദ്ധൻ ഒരുപാട് ആദരിക്കപ്പെട്ടുവെങ്കിലും ആ പുരോഹിതൻ തൻ്റെ എളിമയും വിനയവും ഒരിക്കലും കൈവെടിഞ്ഞിരുന്നില്ല. ദരിദ്രരെ സഹായിക്കുവാനും തിരുസഭയെ ശക്തിപ്പെടുത്തുവാനുമാണ് വിശുദ്ധൻ തൻ്റെ പ്രശസ്തിയെ ഉപയോഗിച്ചത്. വിശുദ്ധ വിൻസെന്റ് ഡി പോൾ ദൈവസ്നേഹത്തിൻ്റെ സർവ്വലൗകികതയെയും ദിവ്യകാരുണ്യ സ്വീകരണത്തെയും നിരാകരിക്കുന്ന ജാൻസനിസം എന്ന മതവിരുദ്ധവാദത്തിൻ്റെ ശക്തനായ എതിരാളിയായിരുന്നു. ഫ്രാൻസിലെ നിരവധി ആത്മീയ സഭകളുടെ നവീകരണത്തിലും വിശുദ്ധൻ പങ്കാളിയായിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അറുപത് സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് വിശുദ്ധ വിൻസെന്റ് ഡി പോൾ മരണപ്പെടുന്നത്. വിശുദ്ധൻ്റെ മരണത്തിനും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അതേ വർഷം മാർച്ചിലാണ് ലൂയിസ് ഡി മാരില്ലാക്ക് മരണപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴിൽ ക്ലെമൻ്റ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ വിൻസെന്റ് ഡി പോളിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ചിൽ ഫ്രഞ്ച് പണ്ഡിതനും വാഴ്ത്തപ്പെട്ടവനുമായ ഫെഡറിക് ഓസാനം വിശുദ്ധനെ പ്രചോദനമായി കണ്ടുകൊണ്ട് വിശുദ്ധൻ്റെ നാമത്തിൽ പാവങ്ങളുടെ ആശ്വാസത്തിനായി പ്രവർത്തിക്കുന്ന വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി എന്ന സംഘടനയ്ക്ക് രൂപം നൽകുകയുണ്ടായി.